ഉത്തരമലബാറിലെ പ്രമുഖ വസ്ത്രാലയമായ സെഞ്ചുറി ഫാഷൻ സിറ്റി ഉപഭോക്താവിന്റെ അഭിരുചിക്കനുസരിച്ച് അണിയിച്ചൊരുക്കിയ MALAK ഡിസൈനർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം ഇരിട്ടി പയഞ്ചേരിമുക്കുള്ള സെഞ്ചുറി ഫാഷൻ സിറ്റിയിൽ വെച്ച് നടന്നു. പി അഷ്റഫ് ഹാജി MALAK design studio നാടിന് സമർപ്പിച്ചു. ക്രിസ്തുമസ് പുതുവത്സരത്തോടനുബന്ധിച്ചൊരുക്കിയ വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ഇരിട്ടി നഗരസഭാ കൗൺസിലർ വി പി റഷീദ് നിർവഹിച്ചു. ചടങ്ങിൽ സെഞ്ചുറി ഫാഷൻ സിറ്റിയുടെ ഡയറക്ടർമാരായ P Siddique, P Ibrahim, P Abdul Nasar, P Firoz, P Fasal, P Rashiq, P Muhammad Shailaj, P Faraz Ahmed, P Shahib Siddique, doctor Shahid Siddique എന്നിവർ സംബന്ധിച്ചു. ഇബ്രാഹിം മുണ്ടേരി, ആർ കെ മോഹൻദാസ്, അബ്ദുൽ ലത്തീഫ് പൊയിലൻ തുടങ്ങിയവർ സംസാരിച്ചു.